ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കെല്ലാം അറിയാം, ഈ നമ്മളെല്ലാം ഇപ്പം വാർത്തകളിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി വാർത്തകളിൽ കേട്ടുകൊണ്ടിരുന്ന, അല്ലെ കഴിഞ്ഞ മാസമായിട്ട് വാർത്തകളിൽ കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ് വേടൻ, hirandasmurali. ആരാണ് hirandasmurali? തൃശ്ശൂരിൻ്റെ അടുത്ത് ഒരു കോളനി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം ദളിത് കോളനിയും തന്നെ പറയാം. ആ ദളിത് കോളനിയിൽ ജനിച്ചു വളർന്ന ഒരു യുവാവാണ് ഹിരൺദാസ്. ഇപ്പം 30 വയസ്സ് അടുത്തുള്ള ഹിരൺദാസ്. ഹിരൺദാസിൻ്റെ ജീവിതം വളരെ പ്രയാസകരമായിരുന്നു. ബാല്യകാലം വാടക വീടുകളിലും മറ്റുമൊക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സാധാരണ കൂലി വേല ചെയ്യുന്ന സാധാരണ ഒരു മനുഷ്യൻ. അമ്മ ഒരു ഹൗസ് വൈഫായിരുന്നു. മറ്റേ ചെറിയ ജോലികളിലൊക്കെ ചെയ്തിരുന്ന ഒരു ഹൗസ് വൈഫ്. അവർക്ക് 3 മക്കളാണ്. ആദ്യത്തെ ഒരാളുണ്ട്, രണ്ടാമത്തെ ഹിരൺദാസ്, മൂന്നാമത്തെ ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ 3 പേരാണ് ഇവരുള്ളത്. അത് രണ്ടാമത്തെയാണ് hirandasmurali. ഹിരൺദാസിനെ എല്ലാവരും ഈ നമ്മൾ മനസ്സിലാക്കാൻ പറ്റി, ഈ മീൻ പിടിക്കാനൊക്കെ പോകുമ്പോൾ മീനുകളെയൊക്കെ ഒരുപാട് പെട്ടെന്ന് പിടിക്കും. അപ്പം അത് മുഖാന്തരം പുള്ളിക്കാരനെ എപ്പോഴും വേടൻ വേടൻ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം വേടൻ വേടൻ എന്ന വിളി അദ്ദേഹം അത് ഏറ്റെടുക്കുകയും അദ്ദേഹം അത് അദ്ദേഹത്തിനൊരു ഇരട്ടപ്പേര് എന്ന രീതിയിലായിരുന്നു വേടൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് അദ്ദേഹം ഈ തൻ്റെ തൃശ്ശൂരിലെ കുറേ സ്കൂളുകളിൽ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, എന്നാലും +2 അല്ലെങ്കിൽ ഡിഗ്രി വരെ, പ്രീ ഡിഗ്രി വരെ ഇവിടെ പഠിച്ചു. അതിനുശേഷം അദ്ദേഹം ചെറിയ പുസ്തകങ്ങളും ചെറിയ ഇതൊക്കെ വായിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ തൻ്റെ അമ്മയാണെന്ന് അദ്ദേഹം പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, നമ്മൾ കുറച്ച് പുറകോട്ട് പോവുകയാണെങ്കിൽ ജാഫ്ന, അതായത് ശ്രീലങ്കയുടെ തലസ്ഥാനമായ ജാഫ്നയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അമ്മ, അതായത് ശ്രീലങ്കയിൽ നിന്ന്. ശ്രീലങ്കൻ തമിഴരെ കുറിച്ചും തമിഴ് ടൈഗേഴ്സ് LTTയെ കുറിച്ചൊക്കെ നമുക്കറിയാം. ശ്രീലങ്കൻ തമിഴ് വംശത, ഇളം തമിഴ്, ആ വംശം അവരെന്നുള്ളതാണ് അമ്മ. അതായത് നീലഗിരിയിലേക്ക് കുടിയേറിയ, അതായത് LTT ആൾക്കാർ, അതായത് ഈ നമ്മുടെ ജാഫ്ന ശ്രീലങ്കയിൽ നിന്ന് കുടിയേറി, അതായത് തമിഴന്മാർ കുറച്ച് പേര്, തമിഴ് ആൾക്കാർ ശ്രീലങ്കയിൽ, അതായത് LTTയുടെ അല്ലെങ്കിൽ ശ്രീലങ്കയുടെ ചരിത്രത്തിൽ തമിഴ് വംശജരെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഒരുപാട് തമിഴന്മാർ, തമിഴ് ആൾക്കാർ ശ്രീലങ്കയിലേക്ക് കുടിയേറിയിരുന്നു. ശ്രീലങ്കയിൽ കുടിയേറിയിരുന്ന തമിഴ് ആൾക്കാർ അവിടെ സിംഹള എന്ന് പറയുന്ന വിഭാഗക്കാരായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്, അവരുടെ നേറ്റീവ് പ്ലേസ്. അപ്പൊ ഈ തമിഴരെ അവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ അവർ ഈ തമിഴരെ ആക്രമിക്കുകയും തമിഴരെ കുടിൽ കത്തിക്കുകയും തമിഴരെ തല്ലി ഓടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അവരൊരു സംഘടിച്ചൊരു രൂപമുണ്ടാക്കി. അതാണ് LTT എന്ന് പറയുന്നത്. അതിൻ്റെ നേതാവ് വേലുപ്പിള്ള പ്രഭാകരൻ എന്നാണ്. ഈ വേറൊരു വീഡിയോയിൽ വേലുപ്പിള്ള പ്രഭാകരനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ LTT, അതായത് ജാഫ്ന, ശ്രീലങ്കയുടെ തലസ്ഥാനമാണ് ജാഫ്ന. അപ്പോൾ ജാഫ്നയിൽ നിന്നാണ് ഈ അമ്മ, അതായത് വേടൻ്റെ അമ്മ. അപ്പം വേടൻ്റെ വരികളിലും വേടൻ്റെ കവിതകളിലും ഈ ജാഫ്നയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ജാഫ്ന അവിടെ നിൽക്കട്ടെ. ശ്രീലങ്കയുടെ തലസ്ഥാനമായ ജാഫ്നയായിരുന്നു ഈ LTTയുടെ ഹെഡ് ഓഫീസ്, അതായത് LTTയുടെ സ്ഥിരാകേന്ദ്രം. അങ്ങനെ LTTയെ കുറിച്ചൊക്കെ അടുത്തൊരു വീഡിയോ പറയാം. അപ്പം ഈ ജാഫ്നയിൽ നിന്നും കുറച്ച് പേര് നീലഗിരി, അതിനൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്, ചരിത്രമൊക്കെ പിന്നീട് പറയാം. അപ്പം ജാഫ്നയിൽ നിന്നും നീലഗിരി, അതായത് നമ്മുടെ തമിഴ്നാടിനടുത്ത് നീലഗിരിയിലേക്ക് കുടിയേറി ഈ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ആ ഫാമിലി എന്നുള്ളതാണ് തൻ്റെ അമ്മ. അങ്ങനെ തൃശ്ശൂരുള്ള തൻ്റെ അപ്പൻ ദാസ്, അദ്ദേഹം കല്യാണം കഴിക്കുകയും അതിൽ ഉണ്ടായ 3 മക്കളിൽ രണ്ടാമനാണ് ഹിരൺദാസ് മുരളി. ഈ ഹിരൺദാസ് മുരളിയെക്കുറിച്ച് പറയാം. ഹിരൺദാസ് മുരളി പഠനത്തിന് ശേഷം തൻ്റെ നാട്ടിൽ നടക്കുന്ന പല ജാതീയമായ അധിക്ഷേപങ്ങളെക്കുറിച്ചും അദ്ദേഹം മനസ്സിലാക്കി. ജാതീയമായ അധിക്ഷേപം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ദളിതുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ദളിതുകളുടെ ജീവിത രീതി, ഒരു കോളനിയിൽ ദളിതുകളുടെ ജീവിത രീതി എങ്ങനെയാണെന്ന് നമുക്ക് ചിലർക്കെങ്കിലും അറിയാൻ പറ്റും. വെള്ളം കാണത്തില്ല, വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ അങ്ങ് പൈപ്പ് ഒത്തിരി ദൂരം പൊതു പൈപ്പുകളിൽ നിന്ന് പോയി ക്യൂ നിന്ന് എടുത്തുകൊണ്ട് വന്ന് താമസിക്കണം. നല്ല ഇലക്ട്രിസിറ്റി ഇല്ല, നല്ല സ്ഥലങ്ങളില്ല, സൗകര്യങ്ങളില്ല എന്നൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അതുപോലെ തന്നെ സ്ഥലങ്ങളില്ല, സ്ഥല സൗകര്യങ്ങളില്ല. അപ്പോൾ അങ്ങനെ ഹിരൺദാസിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജാതീയമായ അധിക്ഷേപങ്ങളും ഒക്കെ നേരിട്ട ഒരു വ്യക്തിയാണ് ഹിരൺദാസ് മുരളി. തുടർന്ന് 5 വർഷങ്ങൾക്ക് പുറകിൽ അദ്ദേഹം ഒരു റാപ്പ് സംഗീതം, അതായത് അദ്ദേഹം ഈ ജാതീയതയെക്കുറിച്ച് പഠിക്കുകയും ജാതീയമായ അധിക്ഷേപത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും ചെയ്ത് അദ്ദേഹത്തിനും സുഹൃത്തുക്കളും ചേർന്ന് 5 വർഷങ്ങൾക്ക് പുറകിൽ ഒരു റാപ്പ് സംഗീതം ഇറക്കി. അത് വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നായിരുന്നു. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന എൻ്റെ മലയാള അർത്ഥം ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. അങ്ങനെ ആ വീഡിയോ വൈറലായി. ആ പാട്ടിൻ്റെ വരികൾ ഇങ്ങനെയാണ്: ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിലൊരു മൈരുമില്ല എന്നുള്ള ഒരു രീതിയിലുള്ള പാട്ടായിരുന്നു അത്. ആദ്യ സമയങ്ങളിൽ ആൾക്കാർ കേട്ട് പുച്ഛിച്ച് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ട് മാറിയെങ്കിലും പിന്നീട് ഇപ്പോൾ അത് വളരെ ചർച്ചാ വിഷയമാകുന്നു. കാരണം ആ പാട്ടിൻ്റെ വരികളിൽ വളരെ കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കാരണം തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ജാതീയമായ അധിക്ഷേപത്തിൻ്റെ ഒരു തുറന്നെഴുത്ത് തന്നെയാണ് ആ പാട്ടിലൂടെ അല്ലെങ്കിൽ ആ റാപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇതേ തുടർന്ന് വേടനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഒക്കെ വന്നു ഈ പാട്ടിനെ തുടർന്ന്. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം ഈ വർഷം ഈ പാട്ട് വളരെ ചർച്ചയാവുന്നു. വേടൻ പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് സിനിമാ ഗാനങ്ങളിലും പാടാൻ തുടങ്ങി. അതിലേറ്റവും പ്രശസ്തമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന തമിഴ്നാട്ടിലും ഇന്ത്യ മുഴുവൻ ഹിറ്റായിട്ടുള്ള ഒരു സിനിമയിൽ കുതന്ത്രമന്ത്രം എന്ന സോങ്ങിൽ വളരെ അത് സ്വന്തമായിട്ട് എഴുതുകയും പാടുകയും ചെയ്ത് അത് വളരെ ഹിറ്റായി. അതിനുശേഷം നരിവേട്ട എന്ന കഴിഞ്ഞ ദിവസം അല്ലെ കഴിഞ്ഞ മാസം ഇറങ്ങിയ സിനിമയിലും ഒരു പാട്ടെഴുതി, അതും വളരെ ഹിറ്റായി. അതിനുശേഷം ഒരുപാട് സിനിമകളിലൊക്കെ ഓഫർ വരികയും പിന്നീട് സിനിമാ ഗാനങ്ങളും ആൽബങ്ങളും ഒക്കെ അദ്ദേഹം പാടുകയൊക്കെ ചെയ്തു. അദ്ദേഹം ഇന്ന് മ്യൂസിക് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മെയിനായിട്ടുള്ളത് പാട്ടെന്ന് പറയുന്ന റാപ്പ് സംഗീതമാണ്. റാപ്പ് സംഗീതം എന്താണെന്ന് നമുക്കറിയാം. റിതം ആൻഡ് പോയറ്റി എന്ന് പറഞ്ഞാൽ റിതം ആൻഡ് റൈം എന്നാണ് ഇംഗ്ലീഷിലെ ചൊല്ല്. അതായത് ഇംഗ്ലീഷ് ഈ റിതം, അതായത് ഒരു റിതത്തിൽ ഒരു പൊയറ്റിക്കായിട്ടുള്ള ഒരു വേർഡ്സ് നമ്മൾ പറയുക. ആ പൊയറ്റിക്കായിട്ടുള്ള വേർഡ്സ് പറയുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഒരു റിതം ഉണ്ടായിരിക്കണം. ആ റിതം ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടുമ്പോൾ ആ പാട്ടിനെ ആൾക്കാർ അല്ലെങ്കിൽ ആ വരികളെയും ആൾക്കാർ ഏറ്റെടുക്കും. അങ്ങനെയാണ് ആ പാട്ടിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വേടൻ്റെ എല്ലാ പാട്ടുകളും, ഇതുവരെ എഴുതിയിട്ടുള്ള എല്ലാ പാട്ടുകളുടെയും വരികൾ വളരെ മനോഹരമാണ്. ആ മനോഹരമായ വരികൾക്ക് നല്ല രീതിയിൽ ഈണം കൂടെ പകർന്നു കൊടുത്തപ്പോൾ അത് വളരെ മനോഹരമായ ജനങ്ങൾ അല്ലെങ്കിൽ മലയാളികൾ ഏറ്റെടുത്ത ഒരു പാട്ടായി മാറി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കുതന്ത്രമന്ത്രം അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ല. നമുക്കെപ്പോഴും മനസ്സിലാക്കാൻ പറ്റും, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കള്ള് കുടിച്ച ഒരാളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കള്ള്, നമുക്കൊരു സിനിമയിൽ ഈ ഇന്ദ്രൻസും രാജൻ പി ദേവും ഉള്ള ഒരു രംഗമുണ്ട്. രാജൻ പി ദേവ് ഇന്ദ്രൻസിന് കള്ള് കൊടുത്തു കഴിയുമ്പോൾ താൻ കട്ടതും മോഷ്ടിച്ചതും എല്ലാം പൈസ ഈ രാജൻ പി ദേവിനെ ഏൽപ്പിക്കുന്നു. അത് സത്യം തന്നെയാണ്. കള്ള് കുടിച്ചു കഴിയുമ്പം ബോധമില്ലാതെ പറയുമ്പം ഉള്ള സത്യമെല്ലാം വിളിച്ചു പറയും. അപ്പം ഇതുപോലുള്ള ഹൃദയസ്പർശിയായ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത വരികൾ എഴുതിയാണ് വേടൻ വരുന്നത്. അപ്പം വേടനെ വിമർശിക്കാനും കുറച്ച് ആൾക്കാരുണ്ട്. അത് ഇവിടുത്തെ ജാതീയത ഇല്ല എന്നുള്ള കുറച്ച് ആൾക്കാരാണ്. കാരണം ജാതീയത, ഉറങ്ങിക്കിടക്കുന്ന ജാതീയത എന്തിനുണർത്തുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും രംഗത്ത് വരുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ജാതീയത, അതായത് പലർക്കും നമുക്കറിയാം ജാതീയമായ പല കാര്യങ്ങളും നമ്മൾ ഉറങ്ങിക്കിടക്കുകയാണ്. അത് പ്രാബല്യത്തിൽ വരത്തില്ല, അതാർക്കും അറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല. അതിന് വേടൻ തന്നെ പറഞ്ഞ് കണ്ണിൻ കാണാത്ത ജാതി മത വേർപാട്.
ഇത് കണ്ണിൽ കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് വേർപാട്, കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട്, അത് നമ്മൾ ഒരിക്കലും കണ്ണിൽ കാണാനോ നമുക്കത് അനുഭവിക്കാനേ പറ്റത്തുള്ളൂ. അത് ഇപ്പം നമുക്ക് പല ആൾക്കാർക്കും അറിയാൻ പറ്റും, ജാതീയമായ അധിക്ഷേപങ്ങൾ പല മീഡിയാസിലും പല ഇതിലും പറ്റും. കേരളത്തിലൊക്കെ ഇത് വളരെ കുറവാണ്. എങ്കിൽ തന്നെ തമിഴ്നാട്ടിലുമുണ്ട് ജാതീയമായ കൊലപാതകങ്ങൾ, ജാതി വംശീയ അധിക്ഷേപങ്ങൾ. അപ്പം ഈ വേടന്റെ ഈ പാട്ടിൽ നിന്ന് ഈ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വേടന്റെ ഒരു രാഷ്ട്രീയം, വേടന്റെ രാഷ്ട്രീയമുണ്ട്, അത് ദളിത് രാഷ്ട്രീയമാണ്. ദളിത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ടവന്റെ കൂടെ നിന്ന് അവനോടൊപ്പം നിന്ന് പടപൊരുതുന്നൊരു രാഷ്ട്രീയം. അത് ഏത് വലിയ സാധാരണക്കാരനാണേലും അവനോടൊപ്പം നിന്ന് പടപൊരുതുന്ന ഒരു രാഷ്ട്രീയമാണ് അടിച്ചമർത്തപ്പെട്ടവന്റെ രാഷ്ട്രീയം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം വേടന്റെ, ഞാൻ കുറച്ചു മുമ്പ് ഒരു ഇത് പറഞ്ഞ പോലെ vedan amma Sri Lankan Tamil അല്ലെങ്കിൽ ഇളം തമിഴായതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തമിഴർ സിംഹളയിൽ അല്ലെങ്കിൽ ശ്രീലങ്കയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് വേടന് കുറച്ച് ബോധ്യമുണ്ട്. അതുപോലെ തന്നെയാണ് ദളിതർ ഇന്ത്യയിൽ അനുഭവിക്കുന്ന വേർതിരിവുകളെക്കുറിച്ച്. അതിന് ഒത്തിരി കാര്യങ്ങൾ വേടന്റെ ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് വേടൻ അല്ലെങ്കിൽ വേടൻ എന്ന hirandasmuraliയുടെ ജീവിതം. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ, അല്ലെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നമുക്ക് വളരെ വേദനയുണ്ടാക്കും. കാരണം ഒരു പുലിപ്പല്ല് അല്ലെങ്കിൽ പുലിപ്പല്ല് കഴുത്തേ കിടന്നെന്ന് പറഞ്ഞ് ഒരു പ്രതിയെ പിടിച്ചോണ്ട് പോകുന്ന രീതിക്ക് ഒക്കെ വ്യത്യാസമുണ്ട്. അതിനെതിരെ അദ്ദേഹം പറഞ്ഞത് ഈ സമൂഹത്തിൽ ഇരട്ട നീതിയുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പം മറ്റൊരാളെ പിടിച്ചോണ്ട് പോകുന്ന പോലല്ല വേടനെ പിടിച്ചോണ്ട് പോകുന്നു. അപ്പം നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, സമൂഹത്തിൽ നടക്കുന്ന ഇരട്ട നീതി, ഉച്ചനീചത്വങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ആ സമൂഹം ഒന്നും അതിനെക്കുറിച്ച് ആലോചിക്കാതില്ല. ഇപ്പോൾ അത് ആലോചിച്ച് തുടങ്ങുന്നുണ്ട് യങ് ജനറേഷൻ. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം വേടൻ ഇന്റർവ്യൂവിൽ ഏതോ ഒരു ചാനൽ എടുത്തിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, താനൊരു സോങ്ങിന്റെ എഴുത്തിന്റെ അല്ലെങ്കിൽ ഗവേഷണത്തിന്റെ പണിപ്പുരയിലാണ്. ആ സോങ്ങിനെ കുറിച്ച് 10 തല എന്നാണ് അതിന് പറയുന്നത്. 10 തല എന്ന് പറഞ്ഞാൽ രാവണനെ ആണ്. നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടോ, തനി രാവണനാണ്, 10 തലയാണ് എന്ന് പറയുന്നത്. 10 തല എന്ന് പറഞ്ഞാൽ രാവണൻ, അതായത് ലങ്കയിലെ, ശ്രീലങ്കയിലെ ദൈവം, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ ഈ രാവണൻ താമസിച്ചത് വലിയൊരു ഒരു സ്ഥലമുണ്ട്, രാവണന്റെ കോട്ട എന്നൊക്കെയാണ് അത് പറയപ്പെടുന്നത്. അപ്പം ശ്രീലങ്ക എപ്പോഴും രാവണന്റെയാണ്. സീതയെ തട്ടിക്കൊണ്ടുപോയി രാവണൻ ശ്രീലങ്കയിലാണ് താമസിപ്പിച്ചത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ രാവണൻ എപ്പോഴും ഈ അടിച്ചമർത്തപ്പെട്ടവൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണെന്നുള്ളൊരു സങ്കല്പമുണ്ട്. കാരണം അതുപോലെ തന്നെ അത് സങ്കല്പമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ വേടൻ അതിൽ പറയുന്നുണ്ട്. രാമലീല മൈതാനത്ത് നമ്മുടെ രാവണൻ്റെ ഒരു പ്രതിമ വെച്ച് രാവണൻ്റെ ഒരു രൂപം ഉണ്ടാക്കി അതിൽ അമ്പെയ്ത് അത് കത്തിക്കുന്ന ഒരു രൂപം, അത് സത്യത്തിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു രാവണനെ സമൂഹത്തിനെ പുറന്തള്ളുന്ന ഒരു രീതിയാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഈ വേടൻ പറയുന്ന വേറൊരു കാര്യം, അദ്ദേഹം ഈ 10 തല എന്ന് പറയുന്ന ഒരു സോങ് അല്ലെങ്കിൽ റാപ്പ് എഴുതുന്നുണ്ട്, അതിൻ്റെ റിസർച്ചിലാണ്. അപ്പോൾ അത് എഴുതുമ്പോൾ എന്നെ സമൂഹം തന്നെ എന്നെ ചിലപ്പോൾ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷൻ തമിഴ് അല്ലെങ്കിൽ തമിഴ് രാമായണത്തിൽ നിന്നാണ്. കാരണം ലങ്കയിൽ ലങ്കേശ്വരൻ അല്ലെങ്കിൽ രാവണനാണ്, ലങ്കയുടെ അധിപൻ രാവണനാണ് എന്നുള്ള രീതിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തിൻ്റെ പാട്ടിലും എല്ലായിടത്തും വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നുള്ള വാസ്തവമായ കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛനൊരു ലോട്ടറി കച്ചവടമാണ് എന്നൊക്കെ വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വേടൻ അതിലും വലിയ രസം, വേടൻ ഒരു കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ചെറിയൊരു മുഖം കാണിക്കുന്ന ഒരു റോളും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഉപരി അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജ് ഷോ വെച്ച്, സ്റ്റേജ് ഷോ അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്റ്റേജ് ഷോകളിൽ ഒരുപാട് ജനം അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനും അദ്ദേഹത്തേക്ക് സമ്മാനം കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ അർത്ഥം അദ്ദേഹത്തോടുള്ള ആത്മാർത്ഥതയും സ്നേഹവും കൊണ്ട് ഒരുപാട് ആൾക്കാർ തടിച്ചുകൂടും. തിരുവനന്തപുരത്ത്, വയനാട് ഇവിടെയൊക്കെ ഷോ നടത്തുമ്പോൾ വളരെ ആൾക്കാരാണ്. അതായത് തിരുവനന്തപുരത്തെ ഷോയിൽ ഷോ നിർത്തി വെക്കേണ്ടി വന്നു. അതുപോലെ തന്നെ വയനാട്ടിലെ ഷോ വളരെ ഒത്തിരി ആൾക്കാർ, അതായത് രണ്ടോ മൂന്നോ പാട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ അവിടെ തിങ്ങി നിറഞ്ഞപ്പോൾ ആ ഷോ നിർത്തി വെക്കേണ്ടി വന്നു സംഘാടകർക്ക്. അവിടെ തന്നെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോയിൽ ഒരു മുസ്ലിം യുവതി, മുസ്ലിം യുവതി എന്ന് പറയുമ്പോൾ ഒരു തട്ടമിട്ട മുസ്ലിം യുവതി ഒരു ഫോട്ടോയുമായിട്ട് വന്ന് വേടന് കൊടുത്തിട്ട് പോയി. ആ ഫോട്ടോയിൽ കാണുന്നത് തൻ്റെ അമ്മയുടെ ഫോട്ടോയാണ്. പിന്നീട് ചാനലുകൾ ആ ഇൻ്റർവ്യൂവിൽ ആ യുവതിയോട് ചോദിച്ചു, എന്താണ് വേടൻ്റെ അമ്മയുമായിട്ട്? അപ്പം കുറച്ച് നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കൊറോണ സമയത്ത്, ആ സമയത്ത് എടുത്ത ഫോട്ടോയാണ് എന്ന് പറയുകയും വേടന് അതിഷ്ടമാകുമെന്ന് വേടൻ്റെ അച്ഛൻ പറയുകയും ചെയ്തു. അതിനാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ വന്ന് കൊടുത്തതെന്ന്. അപ്പം നമുക്കറിയാം വേടൻ്റെ അമ്മ ഇവിടെ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബന്ധമായിരിക്കാം, അന്ന് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, അവരും അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിൽ തന്നെ വേടൻ ആ സമയത്ത് ആ വ്യക്തിക്ക് വളരെയധികം സങ്കടം പോലെ നമുക്ക് തോന്നും. അതുവരെ കണ്ട ഒരു ആർട്ടിസ്റ്റോ അതുവരെ കണ്ട വേടനോ അതുവരെ കണ്ട ഹിരൺദാസ് മുരളിയോ അല്ലായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് വളരെ ഇമോഷണലായി, നമ്മൾ മീഡിയക്കാരൊക്കെ നോക്കിയറിയും, ഇമോഷണലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ സമയത്തെ ആ ഇത് നടന്നത്. അപ്പം വേടനെ സംബന്ധിച്ച് മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ മ്യൂസിക് ഇൻഡസ്ട്രിക്ക് ഏറ്റവും നല്ലത് മുതൽക്കൂട്ടാണ്. നമുക്ക് ഇനിയും വരുന്ന നാളുകളിൽ വേടൻ്റെ നല്ല റാപ്പ് സംഗീതം, നല്ല സോങ്സ്, അതായത് മനുഷ്യൻ, അത് വേടൻ്റെ ഒരു വാക്ക് വളരെയധികം എന്നെ രണ്ടുമൂന്ന് കാര്യങ്ങൾ എന്നെ വളരെയധികം ആകർഷിച്ചു. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തെ ഒരു 5 ഗ്രാം കഞ്ചാവ് കേസിൽ കേരള പോലീസ് അല്ലെങ്കിൽ എക്സൈസ് വിഭാഗം പിടിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ സെർച്ച് ചെയ്ത് 5 ഗ്രാം കഞ്ചാവും അദ്ദേഹത്തോട് കൂടെ 9 പേരും ഉണ്ടായിരുന്നു. പിടിച്ചു കഴിഞ്ഞ് അതിൽ നിന്നെല്ലാം, അതായത് 5 ഗ്രാം കഞ്ചാവ് നോൺ ബെയിലബിൾ, അതായത് ജാമ്യം കിട്ടുന്ന, അതെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടേണ്ട കാര്യമായതുകൊണ്ട് അദ്ദേഹത്തെയും സുഹൃത്തുക്കളെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ വേടൻ പറഞ്ഞൊരു കാര്യം, ചേട്ടനോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ പല രാഷ്ട്രീയ പ്രവർത്തകരും അത് ഏറ്റുപറഞ്ഞു. ഇത് ശരിയാണ്, ഒരാൾക്കൊരു തെറ്റ് പറ്റി അയാളെ അക്സെപ്റ്റ് ചെയ്ത് അയാളൊരു തെറ്റാണെന്ന് അയാൾക്ക് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ അയാളെ നമ്മൾ കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടതെന്ന്. അതുപോലെ ഒരുപാട് രാഷ്ട്രീയക്കാർ, ഒരുപാട് സാമൂഹ്യ നിരീക്ഷകർ, സാമൂഹ്യ പ്രവർത്തകരൊക്കെ പറഞ്ഞു അദ്ദേഹത്തെ കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തോട് കൂടെ നിർത്തി. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം ഈ വേറൊരു ചാനലിൽ കൊടുത്ത ബൈറ്റിൽ പറയുന്നു, ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും സമൂഹത്തിൻ്റെയാണ്. അതേറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമുക്കിപ്പോൾ അറിയാം, പല നടന്മാരും നടിമാരും സമൂഹത്തിൻ്റെ, ഞാൻ സമൂഹത്തിൻ്റെ ആണെന്ന് എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഒരു പാട്ടുകാരനും ഒരു പാട്ടുകാരിയും ഇതുവരെ ഞാൻ സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന സമൂഹത്തിൻ്റെയാണ്, അല്ലെ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ സമൂഹമാണ് എന്നൊന്നും പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. അവർക്ക് അവരുടേതായ ലോകം, അവർക്ക് അവരുടേതായ എല്ലാ ഫ്രീഡംസ്, ഇങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചു പോകുന്നത്. ഒരിക്കലും സമൂഹത്തിൻ്റെ ആണെന്നോ സമൂഹമാണ് അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രതിഫലനമാണെന്നോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ടിട്ടുള്ള ഒരേ ഒരു ആർട്ടിസ്റ്റ് വേടനാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, ഈ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ സമൂഹമാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പൊതുസ്വത്താണ്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പൊതുസ്വത്താണ്, ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പൊതുസ്വത്താണ്. ഇതുവരെ അത് കേൾക്കാത്തൊരു കാര്യമാണ് എനിക്കത് മനസ്സിലാകുന്നത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ നിർത്തുന്നു. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ സാമൂഹ്യത്തിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ നിരൂപകർ ഒത്തിരി പേര് പറയുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തി വളരണമെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് അമ്പയറുകളും കല്ലേറുകളൊക്കെ കിട്ടിയാലാണ് ആ വ്യക്തി വളരുന്നത്. അല്ലാതെ ചുമ്മാ ഒരു വൃക്ഷം വളർന്നു പോകത്തില്ല. ആ വൃക്ഷത്തിന് നല്ല വെള്ളവും വളവും ഒക്കെ വലിച്ചെടുത്ത് വളരണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളും ഉണ്ടാകണം. എങ്കിലേ അത് നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ച് സമൂഹത്തിലത് നല്ല ഇതായി മാറത്തുള്ളൂ. നമ്മളൊരിക്കലും പറയാം, വേടനൊരു നല്ലൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം സമൂഹത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള കവിതകളും സമൂഹത്തിന് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന, അത് വരും തലമുറയ്ക്ക് എപ്പോഴും പ്രചോദനമാകുന്ന ഒരു ആർട്ടിസ്റ്റായി മാറട്ടെ. അതോടൊപ്പം തന്നെ ഈ റാപ്പ് സംഗീതം എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ്, അല്ലെങ്കിൽ മ്യൂസിക്കിന് അല്ലെങ്കിൽ മറ്റ് സിനിമ മറ്റ് മാധ്യമങ്ങളെ പോലെയല്ല ഈ മ്യൂസിക് എന്ന് പറയുന്ന സംഭവം. അത് വേൾഡ് വൈഡ് റീച്ച് ആകുന്ന ഒരു സംഭവം. അതിപ്പം യൂട്യൂബും മറ്റ് സംഭവങ്ങളൊക്കെ കൊണ്ട് വേൾഡ് വൈഡ് റീച്ച് ആകും. അപ്പോൾ അതുകൊണ്ട് വേടനെ പോലെ ഒരു ആർട്ടിസ്റ്റിന് വേൾഡ് വൈഡ് റീച്ച് ഉണ്ടാകട്ടെ. ഇപ്പം നമുക്ക് വേൾഡ് വൈഡ് റീച്ച് ഉള്ള ഒരാളാണ് ഹനുമാൻ കൈൻഡ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ലോകവ്യാപകമാണ്. അമേരിക്കയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ റിവ്യൂ വരെ കേൾക്കാം അദ്ദേഹത്തിൻ്റെ പാട്ടിനെ കുറിച്ച്. അപ്പം ഇങ്ങനൊരു നല്ലൊരു റാപ്പ് ആർട്ടിസ്റ്റ് ലോകവ്യാപകമായി കേരളത്തിൽ നിന്നുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വേടനെ കുറിച്ചുള്ള ഈ വീഡിയോ നിർത്തുന്നു. നന്ദി.